ഉള്ളവരെ, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അടിസ്ഥാനത്തിൽ നോക്കിയാൽ തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും കടുത്ത മത്സരം നടക്കുവാൻ സാധ്യതയുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് അഞ്ചുതെങ്ങ്. കാരണം ഈ പഞ്ചായത്തുകൾ അടിസ്ഥാനത്തിൽ റിസൾട്ട് വിശകലനം ചെയ്യുകയാണെങ്കിൽ ആകെയുള്ള 8 ഗ്രാമപഞ്ചായത്തുകളിൽ 3 എണ്ണം LDF നേടി, 3 എണ്ണം UDF നേടി, BJP 2 എണ്ണം നേടി. അതിൽ അഞ്ചുതെങ്ങ് പഞ്ചായത്തിൻ്റെ കാര്യമെടുക്കുകയാണെങ്കിൽ സീറ്റുകളുടെ എണ്ണത്തിൽ തുല്യതയായിരുന്നു, 7-7. UDF ആ സീറ്റ്, ആ പഞ്ചായത്ത് നറുക്കെടുപ്പിലൂടെ നേടി. മംഗലാപുരം പഞ്ചായത്ത് എടുക്കുകയാണെങ്കിൽ അവിടെ LDFും UDFും NDAയും ഏകദേശം സമാസമം സീറ്റുകളായിരുന്നു. കോൺഗ്രസിൻ്റെ ഒരു വിമതൻ LDFിനെ പിന്തുണച്ചു. അങ്ങനെ LDF അധികാരത്തിലെത്തി. അങ്ങനെ 2 പഞ്ചായത്തുകളിൽ ഏകദേശം തുല്യനില വന്നിട്ടുണ്ട്. അഞ്ചുതെങ്ങിൽ അവിടെ NDAക്ക് സീറ്റില്ല. UDFും LDFും സമാസമം വന്ന് അവിടെ ഞറുക്കെടുപ്പിലൂടെ UDF അധികാരത്തിലെത്തിയെങ്കിൽ മംഗലാപുരത്ത് 3 മുന്നണികളും ഏകദേശം തുല്യം സീറ്റുകളിലെത്തി. ഒരു വിമതൻ, UDF വിമതൻ, UDF അദ്ദേഹത്തെ കൂടെ കൂട്ടുവാൻ തയ്യാറായില്ല. കാരണം പാർട്ടിക്കെതിരെ മത്സരിച്ച് വിജയിച്ചതുകൊണ്ട് UDF അദ്ദേഹത്തെ കൂടെ കൂട്ടുവാൻ തയ്യാറായില്ല. അദ്ദേഹത്തെ പഞ്ചായത്ത് പ്രസിഡന്റാക്കിക്കൊണ്ട് LDF ആ പഞ്ചായത്തിൻ്റെ ഭരണം പിടിച്ചു. അങ്ങനെ ആകെ 8 പഞ്ചായത്തുകളിൽ 3 UDFും 3 LDFും 2 NDAയും പിടിച്ചിട്ടുണ്ട്. ചിറയിൻകീഴ് പഞ്ചായത്തിൻ്റെ ചിറയിൻകീഴ് നിയമസഭാ നിയോജക മണ്ഡലത്തിൻ്റെ ഒരു പഞ്ചായത്ത് അടിസ്ഥാന കണക്കിൽ നമ്മൾ ഇലക്ഷനെ വിശകലനം ചെയ്യുമ്പോൾ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ ആകെയുള്ള 3 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ 1 CPM നേടിയിട്ടുണ്ട്, 2 UDF നേടിയിട്ടുണ്ട്. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തുകൾ 2 എണ്ണവും UDF നേടിയിട്ടുണ്ട്. അതിൽ ചിറയൻകീഴ് ബ്ലോക്കിൽ ഹരിജൻ വനിതാ സംവരണമാണ്. പക്ഷേ അവിടെ കോൺഗ്രസിന് ഹരിജൻ വനിതയെ വിജയിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. BJPക്ക് മാത്രമാണ് അവിടെ ഹരിജൻ വനിതയെ വിജയിപ്പിക്കുവാൻ കഴിഞ്ഞത്. അവർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടുണ്ട്. കോൺഗ്രസ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിട്ടുണ്ട്. അതായത് 3 മുന്നണികൾക്കും ആ മണ്ഡലത്തിൽ വ്യക്തമായ വോട്ട് ബാങ്കുകൾ ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഇലക്ഷൻ റിസൾട്ടാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ 3 മുന്നണികളും UDFും LDFും BJPയും അവിടെ ശക്തമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. പ്രത്യേകിച്ചും കോൺഗ്രസിൽ അവിടെ പറഞ്ഞു കേൾക്കുന്ന പേര് BS അനൂപാണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ അവിടെ നിന്ന് CPI ആണ് ആ മണ്ഡലത്തിലെ LDFിന് വേണ്ടി പ്രതിനിധീകരിച്ച് മത്സരിക്കുന്നത്. CPI സ്ഥാനാർത്ഥി V ശശിയോട് 14,000-ൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെട്ട BS Anoop തന്നെ ഒരിക്കൽ കൂടി അവിടെ മത്സരിക്കും കോൺഗ്രസിനു വേണ്ടി എന്ന സ്ഥിതിവിശേഷമാണുള്ളത്. മാത്രമല്ല, BS Anoop ഈ ഇലക്ഷനിൽ, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് ചിറയൻകീഴ് പഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്ന ബ്ലോക്കിൽ നിന്ന് അദ്ദേഹം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ആ മണ്ഡലത്തിൽ തന്നെയുള്ള ആളാണ്. നേരത്തെ ചിറയൻകീഴ് പഞ്ചായത്തിൽ നിന്ന് മെമ്പറായിട്ടുള്ള ആളാണ്. മാത്രമല്ല, അദ്ദേഹം ജനറൽ വാർഡിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച ഒരു പാരമ്പര്യമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ വ്യക്തമായ സ്വാധീനമുണ്ട്, ജനങ്ങൾക്കിടയിൽ ആഴത്തിലുള്ള വേരോട്ടമുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പക്ഷേ ശശി എന്ന് പറയുന്ന ഒരു ജനകീയനായ MLA-യുമായി ഏറ്റുമുട്ടിയപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം പരാജയപ്പെട്ടു എന്നത് ശരിയാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം LDFിനെതിരെ LDFിന് അനുകൂലമായിട്ട് സംസ്ഥാനത്ത് വളരെ ശക്തമായ ഒരു അടിയൊഴുക്കുണ്ടായിരുന്നു. ആ അടിയൊഴുക്കിൽ അദ്ദേഹം പരാജയപ്പെട്ടു എങ്കിലും 2016 ഭൂരിപക്ഷം ഒന്നും അധികം വർദ്ധിപ്പിക്കുവാൻ വി ശശിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നത് വാസ്തവമാണ്. എന്തായാലും ഇപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടൊക്കെ സംസാരിക്കുമ്പോഴും ഒക്കെ കിട്ടുന്ന ഒരു വിവരം എന്ന് പറയുന്നത് അദ്ദേഹത്തോട് പാർട്ടി അവിടെ മത്സരിക്കുവാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നു തന്നെയാണ്. BS അനൂപായിരിക്കും ഒരുപക്ഷെ അവിടെ സ്ഥാനാർത്ഥി കോൺഗ്രസിനു വേണ്ടി എന്ന ഒരു വലിയ ചർച്ച തന്നെ ആ മണ്ഡലത്തിൽ അടിസ്ഥാനമായി നടക്കുന്നുണ്ട്. അദ്ദേഹം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. മാത്രമല്ല അവിടെ വലിയ പഞ്ചായത്തുകളൊക്കെ UDF ആണ് നേടിയിട്ടുള്ളത്. കഠിനംകുളം വലിയ പഞ്ചായത്താണ് ആ മണ്ഡലത്തിലെ. ആ പഞ്ചായത്ത് UDF വളരെ നല്ല മെജോറിറ്റിയിൽ തന്നെ നേടിയിട്ടുണ്ട് എന്ന ഒരു പ്രത്യേകതയുമുണ്ട്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പുമായി നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അവിടെ അന്ന് UDFന് പഞ്ചായത്തുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അവിടെ നിന്ന് 3 പഞ്ചായത്തുകൾ ഇപ്പോൾ നേടുന്നു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ ആകെയുള്ള 3 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ 2 ജില്ലാ പഞ്ചായത്തും UDF നേടുന്നു. മാത്രമല്ല ബ്ലോക്ക് പഞ്ചായത്തുകളിലും 2 ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഭരണം പിടിക്കുന്നു എന്ന ഒരു പ്രത്യേകതയുണ്ട്. പക്ഷേ ടോട്ടൽ ഒരു ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ റിസൾട്ട് വിശകലനം ചെയ്യുമ്പോൾ അവിടെ LDFിനും ഒപ്പം NDAക്കും UDFിനും ഒക്കെ തുല്യ പ്രാധാന്യത്തോടു കൂടിയുള്ള നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. പക്ഷെ കഴിഞ്ഞ തവണത്തെ ഒരു വോട്ട് ആൻഡ് പാറ്റേൺ ഒക്കെ എടുത്തു നോക്കുമ്പോൾ LDFിന് അവിടെ പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. BJP അവിടെ ക്രമാതീതമായി തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കുന്നു എന്ന ഒരു പ്രാധാന്യമുണ്ട്. BJP സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ സംസ്ഥാനത്തെ സ്റ്റാർ കാൻഡിഡേറ്റുകളിൽ ഒന്ന്, അതായത് സോഷ്യൽ മീഡിയയിലും അതുപോലെയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന, സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആശാനാഥായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം അവിടെ BJPക്ക് വേണ്ടി മത്സരിച്ചത്. അവർ അപ്പോൾ കോർപ്പറേഷനിലെ കൗൺസിലറായിരുന്നു. ഇപ്പോൾ അവർ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഡെപ്യൂട്ടി മേയറാണ്. അവരുടെ പേര് തന്നെയാണ് ഇപ്പോഴും പറഞ്ഞു കേൾക്കുന്നത്. ആശാനാഥ് കഴിഞ്ഞ പ്രാവശ്യം 30,000-ൽ പരം വോട്ടുകൾ ചിറയിൻകീഴിൽ നിന്ന് നേടിയിരുന്നു. ഇപ്പോൾ അവർ ഒരിക്കൽ കൂടി ചിറയിൻകീഴിൽ എത്തുകയാണെങ്കിൽ അവർക്ക് സാധ്യതകൾ ഉണ്ട് എന്ന് തന്നെയാണ് വിശകലനങ്ങളിലൊക്കെ വരുന്നത്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു റിസൾട്ട് നമ്മൾ വിശകലനം ചെയ്താൽ ചിറയിൻകീഴ് നിയമസഭാ മണ്ഡലത്തിൽ വരുന്ന മിക്ക പഞ്ചായത്തുകളിലും BJPക്ക് നേട്ടമുണ്ടാക്കുവാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ ഉണ്ടായിട്ടില്ല എന്നത് വാസ്തവമാണ്. കാരണം വി മുരളീധരനായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ആറ്റിങ്ങൽ നിയമസഭാ നിയോജക മണ്ഡലത്തിന് കീഴിൽ വരുന്ന ആറ്റിങ്ങൽ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. ആറ്റിങ്ങൽ നിയമസഭാ നിയോജക മണ്ഡലത്തിന് കീഴിലാണ് ചിറയിൻകീഴിൽ നിയമസഭാ നിയോജക മണ്ഡലം വരുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. വി മുരളീധരന് അവിടെ വോട്ടുകൾ ക്രോഡീകരിക്കുവാൻ കഴിഞ്ഞു SNDPയുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് ലോക്സഭാ ഇലക്ഷനിൽ BJPക്കുണ്ടായ നേട്ടം അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിലനിർത്തുവാൻ കഴിഞ്ഞില്ല. പക്ഷേ ആശാനാഥ് അവിടെ വരുന്നതോടുകൂടി എത്രത്തോളം മാറ്റം BJPക്ക് അനുകൂലമായി ഉണ്ടാകും എന്ന വലിയ ഒരു ചോദ്യം ഉയരുന്നുണ്ട് മണ്ഡലത്തിൽ നിന്ന്. CPIയെ സംബന്ധിച്ച് CPIക്കാണ് ആ സീറ്റ്. മനോജ് ഇടമന, എഴുത്തുകാരൻ പ്രാസംഗികനുമായ മനോജ് ഇടമന മുൻ ASF നേതാവിൻ്റെ പേരാണ് അവിടെ പറഞ്ഞു കേൾക്കുന്നത്. കാരണം ശശി നിലവിലുള്ള MLA അവിടെ 3 പ്രാവശ്യം വിജയിച്ചിട്ടുണ്ട്. ഇനിയൊരു അവസരം കൂടി അദ്ദേഹത്തിന് CPI നൽകുന്ന ഒരു സ്ഥിതിവിശേഷം ഇല്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. മനോജ് ഇടമനയായിരിക്കും അവിടെ CPIയുടെ സ്ഥാനാർത്ഥി എന്ന ഒരു വിശകലനം വരികയാണ്. BS Anoop മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി വിജയിച്ചിട്ടുണ്ട്. ആശാനാഥ് സംസ്ഥാനത്ത് നിറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലേക്ക് വലിയ സ്വാധീനമുള്ള ഒരു നേതാവാണ്. മൂന്ന് പേരും ശക്തരായ നേതാക്കന്മാരാണ്. മൂന്ന് പേരുടെയും സാന്നിധ്യം മണ്ഡലത്തിൽ എത്രത്തോളം കടുത്ത മത്സരം ഉണ്ടാക്കും എന്ന ഒരു ചർച്ചയിലാണ് മണ്ഡലത്തിലെ ആളുകൾ. മറ്റൊരു പേര് കൂടി കോൺഗ്രസ് സംബന്ധിച്ച് അവിടെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത് Remya Haridas, KPCC vice president ആണ്. കാരണം വിശ്വാസ സംരക്ഷണ ജാഥയുമായി ബന്ധപ്പെട്ട് ഒരുപാട് യോഗങ്ങളിൽ അവരവിടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവർ മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രമ്യ ഹരിദാസിന്റെ പേര് അവിടെ സ്വാഭാവികമായിട്ടും ഉയർന്നു വന്നിട്ടുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും കോൺഗ്രസ് സംബന്ധിച്ച് ഗ്രൂപ്പുകളും ചർച്ചകളുമൊക്കെ സ്ഥാനാർത്ഥി നിർണയത്തിന് പ്രധാനപ്പെട്ട ഘടകങ്ങളാകുന്ന ഒരു നിമിഷത്തിൽ ഒരുപക്ഷെ മണ്ഡലത്തിലുള്ള ആള് എന്ന ഒരു കൂടുതൽ ആനുകൂല്യം BS അനൂപിന് ലഭിച്ചേക്കാം എന്ന് തന്നെയാണ് വിശകലനങ്ങളൊക്കെ കാണുന്നത്. BS Anoop തന്നെയായിരിക്കും ഒരു 60-70% UDF സ്ഥാനാർത്ഥി. ആശാനാഥ് ഏകദേശം സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് BJP കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. മനോജ് ഇടമന CPIക്ക് വേണ്ടി അവിടെ മത്സരരംഗത്ത് ഇറങ്ങും എന്ന് തന്നെയാണ് വിശദീകരണങ്ങളെ കാണുന്നത്. മൂന്ന് മുന്നണികൾക്കും തുല്യ പ്രാധാന്യമുള്ള മണ്ഡലത്തിൽ എന്തൊക്കെയായിരിക്കും തെരഞ്ഞെടുപ്പ് സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്ന കാര്യത്തിൽ ചർച്ചകൾ ഉയരുകയാണ്. ശബരിമല തെക്കൻ കേരളത്തിലെ എല്ലാ മണ്ഡലത്തിലെ എന്നതുപോലെ ചിറയിൻകീഴിലും വലിയ ഒരു ഇഫക്റ്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കും എന്നത് തന്നെയാണ് ശബരിമല സ്വർണവുമായി ബന്ധപ്പെട്ട വിവാദം എന്ന വലിയ വിശകലന മാധ്യമങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.